Hi all, welcome to Caboodles. അപ്പോൾ ഇന്ന് നമ്മൾ Angamaly Pork fry ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ മെത്തഡാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ മനസ്സിൽ എക്സ്പെക്ട് ചെയ്യുന്നത് പോലുള്ള അങ്കമാലി സ്റ്റൈൽ പോർക്ക് ഫ്രൈയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞങ്ങൾ അങ്കമാലിക്കാരുടെ ഒരു പ്രത്യേകതയാണ്, മാങ്ങക്കറിക്കാണേലും most of the non veg ഐറ്റംസിനാണേലും ഇതുപോലെ കൂട്ടി തിരുമ്മി പിടിപ്പിച്ച് വെച്ചിട്ട് കറി വെക്കുക എന്നുള്ളത്. അതങ്ങനെ തന്നെ ചെയ്താലാണ് ആ ഒതന്റിക് അങ്കമാലി സ്റ്റൈൽ ആവത്തുള്ളൂ. ഒന്നര കിലോ പോർക്കാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. ചേരുവകളും പൊടികളും എല്ലാം ഘട്ടം ഘട്ടമായിട്ട് ആഡ് ചെയ്യുന്നത് കൊണ്ട് വീഡിയോ സ്കിപ്പാക്കാതെ കണ്ടാൽ മാത്രമാണ് മനസ്സിലാവുക. അതിനായി ഉരുളിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടേബിൾ സ്പൂൺ കല്ലുപ്പ്, ഒരു ടീസ്പൂൺ വീതം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്തതിനു ശേഷം ഒരു കപ്പ് കൊച്ചുള്ളി, കാൽ കപ്പ് ഇഞ്ചി, ഒരു തണ്ട് വേപ്പില, അര കോർക്ക് വിനാഗിരി എന്നിവ ചേർത്ത് നല്ലതുപോലെ കൂട്ടി തിരുമ്മി പിടിപ്പിക്കുക. അതിന്റെ ചൂട് നമ്മുടെ കയ്യിൽ അറിയണം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒന്നര കിലോ പോർക്ക് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അത് ഒന്നും കൂടി നമ്മൾ മിക്സ് ചെയ്യാനുണ്ട്. അതിന് തൊട്ട് മുൻപായിട്ട് രണ്ട് പച്ചമുളക് നടുവ് കീറിയത് കൂടെ ആഡ് ചെയ്യുക. ഇത് നേരത്തെ ആഡ് ചെയ്താലും നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ എരിയാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ മാരിനേഷൻ നമ്മളൊരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തരയ്ക്കാം. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി ബ്രൗൺ കളർ ആവണം, ഡാർക്ക് ബ്രൗൺ കളർ ആകണം. ഇറക്കി വെക്കുന്നതിന് തൊട്ട് മുൻപായി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യുക. അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഉരുളി അടുപ്പത്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. ഉരുളിയിൽ തിള വന്ന് തുടങ്ങുമ്പോഴത്തേനും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ ഇറച്ചിയിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാത്രം മൂടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യുക. ശേഷം തീ സിമ്മിലിടുക. ഞാൻ എൻ്റെ സൗകര്യത്തിനായി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾക്കിവിടെ വേറൊരു പണിയുണ്ട്. ഒരു പാൻ എടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി കഴിയുമ്പോൾ അര കപ്പ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി എന്നിവ നന്നായി ഫ്രൈ ചെയ്യുക. അതിനുശേഷം കാൽ കപ്പ് കൊച്ചുള്ളി, രണ്ട് സവാള, ഒരു തണ്ട് വേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളറാക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി മാറ്റിവെക്കുക.
ഇനി നമ്മൾ ഉരുളി ഓപ്പൺ ചെയ്ത് പോർക്കിന്റെ വേവ് ചെക്ക് ചെയ്യുകയാണ്. നന്നായി വെന്തിട്ടില്ലെങ്കിൽ വേവുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഓരോ മീറ്റും വ്യത്യാസമാണ്. നെയ്യ് അധികമുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറ്റാം. എനിക്കിവിടെ എല്ലാം കറക്റ്റാണ്. സോ ഞാൻ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് മൂടാതെ തന്നെ സിമ്മിലിട്ട് ഒരു ടെൻ മിനിറ്റ്സ് കൂടി ഇടുകയാണ്. എനിക്ക് ഗ്രേവി വേണ്ട, അതുകൊണ്ട് ഞാനിത് കുറച്ച് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഒത്തിരി ഡ്രൈ ആയി പോകുന്നതും നല്ലതല്ല, ജ്യൂസി ആയിട്ട് ഫീൽ ചെയ്യണം. അവസാനമായി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ഒരു അര ടീസ്പൂൺ കുരുമുളകും ഒരു രണ്ട് തണ്ട് വേപ്പില കൂടിയാണ്. നമ്മൾ ഫൈനൽ ഫിനിഷിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി മിക്സ് ചെയ്യുക, അടിയിൽ പിടിക്കരുത്, നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്കമാലി പോർക്കിന്റെ സ്പെഷ്യാലിറ്റി മനസ്സിലായില്ലേ? നമ്മുടെ സ്പെഷ്യൽ മാരിനേഷനും അതുപോലെ വറുത്തരച്ച തേങ്ങയുമാണ് കേട്ടോ. നമ്മുടെ stylish juicy pork fry റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലുള്ള സ്പെഷ്യൽ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇനിയും ഉണ്ടാകും. നിങ്ങളുടെ സജഷൻസ് കമന്റ് ചെയ്യുക. Thanks for watching.